ആദിമകാലം തൊട്ടേ ആഘോഷിക്കുന്ന തിരുനാളാണ് ദനഹാ തിരുനാൾ. നമ്മുടെ നാട്ടിൽ അത് പിണ്ടികുത്തി തിരുനാളായിട്ടും രാക്കുളി തിരുനാളായിട്ടുമൊക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ദനഹ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഉദയം എന്നാണ്. ഉദയം, സൂര്യൻ ഉദിച്ചുയരുകയാണ് ദനഹ. ദനഹ തിരുനാൾ കടമുള്ള ദിവസം കൂടിയാണ് നമ്മുടെ സഭയിൽ. എല്ലാവരും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. ശരിക്കും ഈ ദനഹാ തിരുനാൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ വെളിപ്പെടുത്തലിന്റെ ആഘോഷം കൂടിയാണ്. പിതാവ് സ്വരമായും പുത്രൻ മനുഷ്യരൂപത്തിലും പരിശുദ്ധാത്മാവ് പ്രാവായും വെളിപ്പെടുത്തിയ ദിവസമല്ലേ ഈശോയുടെ മാമോദീസ വേള. ഈശോ he waited for the confirmation from his father. പിതാവിൽ നിന്നുള്ള ഒരു സ്ഥിരീകരണത്തിന് വേണ്ടി കർത്താവ് കാത്തിരിക്കുകയാണ്. ഈശോ വെൽ എക്വിപ്ഡ് ആണ്, അവനെല്ലാം ചെയ്യാനുള്ള കഴിവ് പ്രാപ്തി ഉണ്ട്. പക്ഷെ എന്നാലും പിതാവിന്റെ സമ്മതത്തിന് വേണ്ടി മാമോദീസായെ അങ്ങനെ മനസ്സിലാക്കാം. പിതാവിന്റെ സമ്മതമാണ്, ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ചില നേരങ്ങളിൽ അങ്ങനെയാണ്. നമുക്ക് ചിലതൊക്കെ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്, അതിനുള്ള ത്രാണിയുണ്ട്, എല്ലാം സെറ്റാണ്. പക്ഷെ അപ്പോഴും ചോദിക്കണം, പിതാവിന്റെ സ്വർഗത്തിന്റെ സമ്മതം കിട്ടിയോ? സ്വർഗത്തിന്റെ സമ്മതം കിട്ടാതെ ഒന്നിനും ഇറങ്ങിത്തിരിക്കരുത്. നമ്മൾ എത്ര എക്വിപ്ഡ് ആണെന്ന് നമുക്ക് തോന്നിയാലും അതിന്റെ പാഠമാണ് ഈശോയുടെ മാമോദീസ. ചിലർ ചോദിക്കുന്നുണ്ട്, ഈശോ എന്തിന് പാപമോചനത്തിന്റെ മാമോദീസ സ്വീകരിക്കണം? ഈശോയിൽ പാപമില്ലല്ലോ. എന്താ അതിന്റെ ഉത്തരം? അവന്റെ കുരിശുമരണം എന്താണ്? എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട്, അത് പൂർത്തിയാകും വരെ എന്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ശരിക്കുമുള്ള മാമോദീസ എന്നറിയാമോ ഈശോയുടേത്? കുരിശുമരണമാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ത്രിത്വത്തോടുള്ള ആരാധനയിൽ വളരുന്ന ഒരു സമൂഹമായിട്ട് നമുക്ക് മാറണം. പ്രത്യേകിച്ച് നമ്മുടെ പരിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളൊക്കെ ശ്രദ്ധിക്കണ്ടേ. എല്ലാ ശ്ലോസകളും അവസാനിക്കുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ത്രിത്വൈക ആരാധന, ത്രിത്വ വിചാരം നമുക്കെപ്പോഴും ഉണ്ടാകണം, ഉണ്ട്. അത് ഓർമ്മയിലിരിക്കട്ടെ. സ്വർഗത്തിന്റെ സമ്മതം കിട്ടാനായിട്ട് കാത്തിരിക്കണം. എത്ര നല്ല കാര്യമാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും അതിനെത്ര പ്രാപ്തി നമുക്കുണ്ടെന്ന് വിചാരിച്ചാലും സ്വർഗത്തിന്റെ സമ്മതം കിട്ടുന്നത് വരെ ഒന്ന് കാത്തിരിക്കണം. റൂഹ വന്നിറങ്ങുന്ന അനുഭവം ഉണ്ടാകണം. പരിശുദ്ധാത്മാവിന്റെ സ്ഥിരീകരണം കിട്ടണം. നമ്മുടെ മാമോദീസായെ ഈ ദിവസം ഓർക്കണേ. ഈശോയുടെ മാമോദീസ അനുസ്മരിക്കുന്ന ഈ ദിവസം നമ്മുടെ മാമോദീസായി ഓർക്കുക. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മാമോദീസ മുക്കിയ അച്ഛന്റെ പേരറിയാമെങ്കിൽ അല്ലെങ്കിൽ അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ആ അച്ഛനൊരു ഫോൺ കോൾ ഇന്ന് കൊടുക്കാമല്ലോ. അച്ഛാ, ഇന്ന് ഈശോയുടെ മാമോദീസ തിരുനാളല്ലേ, എന്നെ മാമോദീസ മുക്കിയത് അച്ഛനാച്ചാ, നന്ദി, പ്രാർത്ഥനയിൽ ഓർക്കുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. മതി മതി, അത്രയും മതി. തലതൊട്ടപ്പനെയും തലതൊട്ടമ്മയും ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കാമോ? ഇനി ഈ രണ്ട് കൂട്ടർ, മാമോദീസ മുക്കിയ അച്ഛനും തലതൊട്ടപ്പൻ തലതൊട്ടമ്മയും മരിച്ചു പോയെങ്കിൽ, കടന്നു പോയെങ്കിൽ അവരുടെ ആത്മാക്കളെ പ്രതി ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയേക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.